നിൽക്കടാ അവിടെ. അയ്യോ, ഞാൻ ഇതുവഴി പോയപ്പോ കേറിയതാണേ. അപ്പൂപ്പാ, രക്ഷിക്കണേ. ഈ മൊട്ടത്തലയനാ നിന്നെ കക്കാൻ പറഞ്ഞുവിടുന്നത്. ആദ്യം ഇവനിട്ട് കൊടുക്കണം. ദ്രോഹി, നീ എന്നെ തല്ലുകൊള്ളിച്ചേ അടങ്ങൂ അല്ലേ? രണ്ടിന്റെയും കാല് ഇന്ന് ഞാൻ തല്ലിയൊടിക്കും. ഇതെന്തൊരു ഗുലുമാലാ. ഓടി ആ ഗുഹയ്ക്കകത്തു കയറ് അപ്പൂപ്പാ. അമ്മാവന് അതിൽ കേറാൻ പറ്റില്ല. നീയൊക്കെ പുറത്തു വരുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുമെടാ. ഇങ്ങനെ കടുത്ത തീരുമാനമൊന്നും എടുക്കല്ലേ അമ്മാവാ. എനിക്ക് സന്ധ്യയ്ക്ക് ഹോമം നടത്താനുള്ളതാ, പുറത്തിറങ്ങിയേ പറ്റൂ. പുറത്തിറങ്ങിയാൽ പുട്ടാലു അമ്മാവൻ പിടിച്ച് ഹോമിച്ചു കളയും. ആ, ഈ കല്ലുകൊണ്ടൊരു സൂത്രമുണ്ട്. ഹയ്യടാ, കൊത്തങ്കല്ല് കളിക്കാനായിരിക്കും. ഒരു ടൈം പാസ് ആകട്ടെ. ഓം ഹ്രീം പോക്രോം പോക്രോം. പഴയ മന്ത്രങ്ങൾ വെച്ച് നോക്കുമ്പം ഈ മന്ത്രം കേട്ടിട്ട് ഒരു ഗുമ്മില്ലല്ലോ. ഇനി ധൈര്യമായി പുറത്തിറങ്ങാം. പുട്ടാലു വന്നാൽ ഈ കല്ലു വെച്ചെറിഞ്ഞാൽ മതി. എന്നിട്ട് കല്ലെറിഞ്ഞതിന്റെ തല്ലുകൂടി എനിക്കു കിട്ടാനല്ലേ? അല്ലടാ, ഇത് മുതുകത്ത് കൊണ്ടാൽ തവളയാകും. സൂക്ഷിക്കണം, അമ്മാവൻ പരിസരത്തുണ്ടാകും. ഓഹോ, ഇത്തവണ പുട്ടാലുവിന്റെ നേർക്കാണല്ലോ. ശ്ശ്, ദേ ആ പാറയ്ക്കപ്പുറത്ത് ഇരിപ്പുണ്ട്. പതുക്കെ പോയി ഈ കല്ല് അങ്ങേരുടെ മുതുകത്തു തന്നെ എറിഞ്ഞോ. ക്യാച്ച്. ഹിഹിഹിഹി, എറിയാൻ പറ്റിയ മുതുക്. മുതുകത്ത് കൊള്ളും മുമ്പ് മായാവി കല്ലു പിടിച്ചു. പണി പറ്റി, ഇപ്പോ ഒരു തവളക്കരച്ചിൽ കേൾക്കാം. ഹഹഹഹ, ഈ തവള ഇവിടിരിക്കട്ടെ. അപ്പൂപ്പാ, ദേ അമ്മാവൻ ചാടി വരുന്നു. പോക്രോം പോക്രോം. പിടിച്ച് കുപ്പിയിലിടടാ, വല്ല നീർക്കോലിക്കും തിന്നാൻ കൊടുക്കാം. എന്റെ പ്രിയപ്പെട്ട പുട്ടാലു അമ്മാവാ, അങ്ങേക്ക് ഈ ഗതി വന്നല്ലോ. ഓഹോ, ഇവന്മാർ തവളപിടുത്തം തുടങ്ങിയോ? ഹിഹിഹിഹി, അമ്മാവൻ തവള. തവളയെപ്പോലും വെറുതെ വിടാത്ത ദ്രോഹികളെ. നിനക്ക് ഇനിയുമുണ്ടോടാ ദ്രോഹി ഇതുപോലുള്ള അമ്മാവന്മാര്? അയ്യോ അമ്മാവാ, നമ്മൾ ബന്ധുക്കളല്ലേ, പ്ലീസ്.